Guys, welcome back to our channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഗായ്സ് എന്തായാലും നെല്ലിയാമ്പതിയിലാണ് ഗൈസ് വന്നിരിക്കുന്നത്. നമ്മൾ ഇവിടെ ഒരു സ്റ്റേ എടുത്തിട്ടാണ് വന്നിരിക്കുന്നത് ഗൈസ്. ഇവിടെ നല്ല തണുപ്പാണ്. നമ്മൾ സാധാരണ വരുന്ന പോലെയല്ല, പക്ഷെ നല്ല തണുപ്പ് എന്ന് വെച്ചാൽ കൊടും തണുപ്പ്. നമ്മളിവിടെ ഓരോ വ്യൂ പോയിന്റുകളിൽ എത്തുമ്പോഴാണ് ഏറ്റവും കൂടുതൽ തണുപ്പുണ്ടാവുക. ഞാനത് നല്ല കട്ടിയുള്ള സ്വെറ്ററൊക്കെയാണ് ഇട്ടേക്കണത്, പക്ഷേ എൻ്റെ കൈ ഇപ്പോഴും തണുപ്പാണ്. അപ്പോൾ നമ്മൾ ഇന്ന് പുറത്തുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാന്ന് പറഞ്ഞിട്ട് നമ്മൾ നമ്മളുടെ ക്വാർട്ടേഴ്സിൻ്റെ അടുത്തുള്ള വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇപ്പം അവിടെ എന്തൊക്കെയാണ് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് നമ്മളിവിടെ വരുമ്പോൾ കുറേ ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പുറത്ത് ടൗണിൽ അല്ലാതെ നമ്മൾ ഗൈസ്, ഉമ്മമ്മ തണുത്ത് വിറയ്ക്കുന്നു ഗൈസ്. ഞാൻ ഇവിടെ സ്വെറ്റർ ഇട്ടോണ്ട് ഞാൻ ഇവിടെ എന്താ അഡ്ജസ്റ്റ് ആവണം കേട്ടോ, അല്ലെങ്കിൽ
എന്തേലും ഓടുട്ടോ കൊരങ്ങനെ എന്തേലും
എപ്പോഴോ പോയിണ്ടാവും. അത്രയും തണുപ്പാണ് ഇവിടെ. നമ്മൾ പുറത്തുനിന്ന് കാണുമ്പോൾ അത്ര തണുപ്പില്ലെങ്കിലും ഉള്ള് ഈ മലൻ്റെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ തണുപ്പ് ഇങ്ങനെ കൂടിക്കൊണ്ടേ നിൽക്കും. അപ്പം നമ്മൾ തിരിച്ചു പോവാണ് ഗൈസ്. ഇവിടെ അത്രയും ഡേഞ്ചറാണ്, എനിക്ക് നല്ല പേടിയുണ്ട് കേട്ടോ ഗൈസ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ ഉൾക്കാട്ടിൽ കൂടെയാണ് വന്നത്. നമ്മളെ സ്റ്റേ അങ്ങനെയാണല്ല, നമ്മൾ പെർമിഷൻ ഇല്ലാതെ ഉൾക്കാട്ടിലേക്ക് വന്നിക്കല്ല കേട്ടോ ഗൈസ്. നമ്മൾ ട്രക്കിങ് 2-3 മണിക്കൂറത്തെ ട്രക്കിങ് കഴിഞ്ഞിട്ടാണ് നമ്മൾ നമ്മളെ ഹോം സ്റ്റേ എത്തിയത് കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മൾ പിന്നെയും തിരിച്ചു പോന്നു ഫാമിലി. അപ്പോൾ നമ്മൾ അങ്ങോട്ട് തന്നെ പോവുകയാണ് ഗൈസ്. അപ്പോൾ ഫാമിലിയിലത്തെ അപ്പോൾ ഉമ്മച്ചിബയും നമ്മളെ ഹോം സ്റ്റേക്ക് വിടണില്ല ഗൈസ്, സമ്മതിക്കണില്ല. ഇവരെന്താന്ന് എനിക്കറിയില്ല. ഇവരുടെ ഇത് ഉമ്മച്ചിയേ ഗൈസ്, അമ്മ എൻ്റെ ഫുൾ ലുക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ ഗൈസ്. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു കോട്ട്, പിന്നെ അതിൻ്റെ ഉള്ളിലൊരു ബനിയൻ, പിന്നെ ഒരു പാൻറ്റുമാണ് ഗൈസ്. അപ്പോൾ നമ്മളിതാ കാട്ടിൽ നിന്ന് തിരിച്ചു വന്നിട്ട് നമ്മളിതാ ഇവിടെ ഒരു പീക്കോക്ക് ഉണ്ടെന്ന് പറയുന്നത്, അതിനെ കാണാൻ പോവാണ് കേട്ടോ. ഇവിടെ എല്ലാവരും കൂടി പീക്കോക്ക് പീക്കോക്ക് എന്ന് പറഞ്ഞിട്ട് വെക്കാണ് ഗൈസ്. ഷാലിനെ കാണണ്ടേ നിങ്ങൾക്ക്? ഞാൻ കാണിച്ചു തരാം. Shalu is running away and Elham is playing with him. Okay, അപ്പോൾ നമുക്കിനി പീക്കോക്കിനെ കാണാൻ പോവാം. മയിൽ.
ഇവിടെ ഒരു നേച്ചർ വൈബാണ് കേട്ടോ ഗൈസ്. ഇതൊരു കോസി വിന്റർ വൈബ് ഒരു ഹോട്ടലാണ്. എവിടെ പീക്കോക്ക്? എവിടെ മയിൽ? ഇപ്പോൾ നമ്മൾ ഇന്നലത്തെ ഞങ്ങൾ പോയി കാട്ടിൽ പോയി വന്നതിന്റെ ട്രക്കിങ് കഴിഞ്ഞിട്ടില്ല, പിന്നെ ഒരു വീഡിയോയും എടുത്തിട്ടില്ല ഗൈസ്. പറ്റുകയാണെങ്കിൽ ഞങ്ങൾ ചെറുതായിട്ട് ഇങ്ങനെ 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 ഇട്ട് തരാം. അപ്പം ഞാൻ ഇപ്പോൾ രാവിലെ ആയപ്പോൾ നല്ല കോടയാണ് ഗൈസ് ഇവിടെ. എനിക്ക് ഈ സ്വെറ്ററൊന്നും മതിയാവണില്ല. അപ്പം ഞങ്ങൾ ഓറഞ്ച് തോട്ടത്തേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഓറഞ്ച് സീസണാണ് പറയുന്നു. ഇവ അതാ മരം കയറിയിട്ട് ഓറഞ്ച് പച്ച ഓറഞ്ച് പൊട്ടിക്കുന്നു. ഇമ്മമ്മ
തൊട്ടപ്പത്തിനും തിരിച്ചിങ്ങോട്ട് വന്നു.
ആണോ?
ഓക്കെ ഓക്കെ
നിക്ക് നിക്ക്, എന്റെ കുട്ടി വരട്ടെ, വാ.
മമ്മ പറിക്കും മമ്മ.
ദാ പച്ച ഓറഞ്ച്.
വേമാടാ. ചാണക ചാണകടി ചാണകടി.
മമ്മ പറിക്കും മമ്മ.
നിക്ക്, ഞാൻ പറിക്കല്ലേ, ഞാൻ ചീനുണ്ട്. ആ, അത് പോയി. എന്നാ, കുട്ടി ഒന്ന് പൊട്ടിക്കട്ടെ, നിക്ക്.
കുട്ടി, ഓറഞ്ച്, നാച്ചുറൽ ഓറഞ്ച്.
അതൊരു ചാണക ഷൂസില് അതാ.
ഗൈസ്, അത് പോയി ഗൈസ്. അപ്പൊ നമ്മളിതാ വേറൊരു വ്ളോഗറി മമ്മയും ഉണ്ട് ഇവിടെ. നമ്മളിവിടെ പ്രകൃതിയൊക്കെ ആസ്വദിച്ചിട്ട് ഇവിടെ ഇത് വേറെ ഒരു എല്ലാവർക്കും കൂടി ഒരുമിച്ച് കിടക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഗൈസ്. മമ്മ അവിടെ സങ്കടം പറഞ്ഞുകൊണ്ടിരിക്കും. ഒരു മിനിറ്റ് മമ്മ, 1 മിനിറ്റ്, ഞാൻ തന്നെ എക്സ്പ്ലെയിൻ ചെയ്യട്ടെ ഗൈസ്. അപ്പൊ ഇതാണ് ഇവിടെ വേറൊരു വില്ലുണ്ട് ഗൈസ്. അപ്പൊ നമുക്കിത് പച്ച ഓറഞ്ചുകൾ കിട്ടിയിരിക്കുന്നു.
നിക്ക്, കൊറേ കൊറേ
നമ്മള് പൊട്ടിച്ച, നമ്മള് ഒറ്റക്ക് പൊട്ടിച്ച ഓറഞ്ച്.
അതെ, ഇവന്റെ അടുത്ത് കവറ് വേണം, കവറ്.
നമ്മളെ കൃഷിയിടത്തുനിന്ന് നമ്മള് സ്വന്തമായി കൊണ്ടു.
അതെ, നമ്മളുണ്ടാക്കിയതാ ഇവിടെ.
മിസ്റ്റി വാലിന്റെ കൃഷിയിടത്തുനിന്ന് നമ്മൾ പൊട്ടിച്ചത്.
ഇതടി ശരിയാ, ഇതടി മൂന്നാന്റെ കയ്യിൽ നിന്ന് എടുക്ക്.
ഗൈസ് നോക്ക്, എത്ര ഭംഗിയുള്ള ഓറഞ്ചുകൾ. അപ്പൊ നമ്മളിത് സാഹസികമായി അല്ല ഗൈസ്, ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ ഈ നിറയെ ഈ ചെടിയാണ്. ഈ ചെടി ഏതാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇപ്പൊ ഈ ചെടിയുടെ പേരെന്താ? ആ, അപ്പൊ ഞങ്ങൾക്ക് ആർക്കും അറിയില്ല. തൊട്ടാവാടികളും ഇവിടെ നല്ല കൂടുതലാണ് കേട്ടോ.
തൊട്ടാവാടികൾ ഇവിടെ നല്ല കൂടുതൽ വെച്ചാൽ നല്ല കൂടുതൽ. അപ്പോൾ നമ്മളിങ്ങനെ നടന്നുകൊണ്ട് ഇരിക്കുകയാണ്. എങ്ങോട്ടെന്ന് വെച്ചാൽ വെറുതെ നമ്മളുടെ മിസ്റ്റി വാലിയിലേക്ക് നടന്നുകൊണ്ട്. അപ്പം നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയല്ല ഗൈസ്. അപ്പം നമ്മൾ ഉൾമേടുകളിൽ, എനിക്കറിയില്ല ഗൈസ് ഇങ്ങനത്തെ മലയാളം വാക്കുകൾ ഞാൻ പറയുന്നതിൽ വല്ല തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഉൾമേടുകളിലേക്ക് പോവുകയാണ് ഗൈസ്. ഓക്കെ, നമ്മൾ താഴത്തേക്ക് നോക്കിയിട്ടാണ് പോകുന്നത്. നിങ്ങൾ മുകളിലേക്ക് നോക്കിക്കോളൂ. ഗൈസ്, ഇവിടെ എന്തൊക്കെയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഏത് തൊഴുത്താണ് തോന്നുന്നു. ഇവിടെ എന്തിൻ്റെയൊക്കെ നോക്കി കാട്ടുമിരിക്കുന്നു ഗൈസ്. പന്നിയോ ഗൈസ്? ഇവര് പറയുന്നുണ്ടായിരുന്നത് ഇവിടെ പന്നി ജീവിച്ചതാണെന്ന്, കരടി ജീവിച്ചത്. ഗൈസ്, നല്ല വ്യൂവിൽ നിന്ന് നമുക്ക് നമ്മുടെ റിസോർട്ട് കിട്ടിയിരിക്കുകയാണ്. പിന്നെ അങ്ങോട്ടൊരു വലിയ കുഴിയാണ്. പക്ഷെ എന്ത് രസമെന്നറിയോ ഗൈസ്, രാത്രി അവിടെ ഇങ്ങനെ ഇരിക്കാൻ അടിപൊളിയാണ് കേട്ടോ.
നിങ്ങളിവിടെ നിൽക്ക്, ഞാൻ വീഡിയോ പൊട്ടിക്ക. കളഞ്ഞ എന്ത്?
ഞാൻ നേരത്തെ പറഞ്ഞ വീട് ഇവിടെ ഇന്നലെ പോയി നോക്കിയപ്പോൾ എന്താ നാലഞ്ച് ബെഡുകളായിരുന്നു കേട്ടോ. കുറേ ബെഡുകൾ ഈ ഹോസ്പിറ്റലിലൊക്കെ ഉണ്ടാവില്ലേ, അഡ്മിഷന് വേണ്ടിയിട്ട്, അഡ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ട് ഉള്ള കുറേ ബെഡ്, അതേപോലത്തെ ബെഡുകൾ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇന്നലെ ക്യാമ്പ് ഫയർ നടത്തിയിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ ചേർക്കാൻ പറ്റുമെങ്കിൽ ചേർക്കാം. ഇവിടെ നല്ല രീതിയിൽ തന്നെ കാറ്റുണ്ട് ഗൈസ്. തണുത്ത കാറ്റ്. ഈ സ്വെറ്ററൊന്നും എനിക്ക് മതിയാവുന്നേ ഇല്ല, അങ്ങനത്തെ കാറ്റാണ്. ഒരു കൈ എൻ്റെ ഇതിനുള്ളിലേക്ക് ഇട്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. ഇന്നലെ നമ്മൾ ഒരു 2-2.5 മണിക്കൂർ തന്നെ ഈ ട്രക്ക് ഓഫ് റോഡ് ട്രക്കിങ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഈ മലേൻ്റെ മുകൾക്കുള്ള മിസ്റ്റി വാലിയിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഓഫ് റോഡ് ട്രക്കിങ് ചെയ്താലാണ് വരാൻ പറ്റുള്ളൂ. നമ്മളെ സാധാ വണ്ടികളൊന്നും വരാൻ പറ്റില്ല കേട്ടോ. ഇനി നമുക്ക് ഈ ബെഞ്ചുമ്മ കയറിയിരിക്കാം.
ഗൈസ്, ഈ വ്യൂ കാണിച്ചു ഒരു രക്ഷയില്ല ഗൈസ്. ഇതുണ്ടല്ലോ, ഇന്നലെ ഞങ്ങൾ ഉച്ചയ്ക്ക് ഉച്ച ഒരു 1 മണി രണ്ട് രണ്ട് ഒരു വൈകുന്നേരം 4 മണിയാകുമ്പോഴേക്കാണ് കേട്ടോ ഞങ്ങളിവിടെ ട്രക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് 12 മണിക്ക് ഞങ്ങൾ 8 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് എന്താ ഇവിടെ കുറച്ച് നമ്മളുടെ വണ്ടി കൊണ്ട് തന്നെ മല ചുറ്റി കയറിയിട്ട് പിന്നെ അവിടുന്ന് ട്രക്കിങ് ചെയ്തിട്ടാണ് നമ്മൾ മിസ്റ്റി വാലിയിലേക്ക് എത്തുന്നത്. ഇന്ന് അതിന്റെ റിട്ടേൺ ഉണ്ട്, അതേപോലെ തന്നെയാണ് റിട്ടേൺ കേട്ടോ. നല്ല രീതിയിൽ കാറ്റുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തണുത്ത് വിറയ്ക്കും, അങ്ങനത്തെ കാറ്റാണ്. അവിടെ ഉമ്മമ്മ ടീംസ് വരുന്നു. നമ്മൾ ഓക്കെ ഗൈസ്, അപ്പോൾ ഞാനൊരു റൂള് മറന്നുപോയി, അവിടെ നിൽക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. കുട്ടികൾ ഒരിക്കലും ഒറ്റയ്ക്ക് നിൽക്കരുത്. ഒരു പ്രാവശ്യം ഇവിടെ ഒരു പ്രാവശ്യം പുലിയൊക്കെ വന്നിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. കുട്ടികൾ ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കരുത്, രാവിലെ ആയാലും രാത്രി ആയാലും ഒക്കെ. ഇത് നല്ല, നമ്മൾ ഇന്നലെ നൈറ്റ് സഫാരിക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ബൈസൺ, ബൈസൺ ഇല്ലേ, പോത്ത്, എന്തായിരുന്നു അതിന്റെ മലയാളം എനിക്ക് ഓർമ്മയില്ല. ഇതിന്റെ ഇംഗ്ലീഷിന് എന്നാലും വേറൊരു മാമ പറഞ്ഞിട്ടോ ഞാൻ പറഞ്ഞു. എനിക്കൊന്നും മൃഗങ്ങളെ കുറിച്ച് ഉള്ളതൊന്നും അറിയില്ല, അങ്ങനെയാണ്. പിന്നെ ഈ മ്ലാവ് എന്താ, നമ്മളുടെ വണ്ടി എത്തി ഗൈസ്. നമ്മളുടെ വണ്ടി ആണോ അത്? ആ അതെ ഗൈസ്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമെങ്കിൽ താഴത്തെ റിസോർട്ടിക്ക് പോകണം തോന്നുന്നു. അതൊന്നും ഞങ്ങളുടെ വണ്ടിയല്ലേ, അതൊന്നും എനിക്ക് ഉറപ്പില്ല ഗൈസ്. അപ്പോൾ നമ്മളിങ്ങനെ കോട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അഡൽട്സ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ ഗൈസ്. പിന്നെ നമ്മൾ മ്ലാവിനെ കണ്ടു, പന്നിയില്ലേ, പിഗിനെ കണ്ടു ഗൈസ്. അതാകെ ഒരെണ്ണത്തിനെ കണ്ടുള്ളൂ. മ്ലാവ് ഇവിടെ കോമൺ ആയിട്ടുണ്ടാവുന്നുണ്ട് കേട്ടോ. എല്ലാവരും നൈറ്റ് സഫാരിക്ക് പോയവരൊക്കെ അതാണ് പറയുന്നത്, മ്ലാവ്, കാട്ടുപോത്ത്. ആ കാട്ടുപോത്ത് കേട്ടോ. പിന്നെ എന്തൊക്കെ എനിക്ക് ഉണ്ട് ഗൈസ്. ഇവിടെ വേറെ റൂംമേറ്റ്സിന്റെ അടുത്ത് കമ്പനി ആയിട്ട് ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. ഇവിടെ ഒരു ഇരുട്ടാണ് കേട്ടോ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഞങ്ങൾ ഇവിടെ വന്നിട്ട് ക്യാമ്പ് ഫയർ ചെയ്തിട്ട് അങ്ങനെ ഉറങ്ങി. ഇനി നമുക്ക് നടക്കാം. ഇമ്മമ്മ തണുക്കൂലെന്നൊക്കെ പറഞ്ഞിട്ട് ഇതായിട്ട് വന്നതാണ്. ഇമ്മമ്മ നല്ല തണുത്തു ഗൈസ്.
ഹായ്.
അല്ലാഹുവേ, എങ്ങനെ ഉണ്ടായിരുന്നു അമ്മമ്മേന്ന് അറിയൂ? യൂട്യൂബ് ചാനൽ കയറി കയറി ഹായ് അറിയാൻ തുടങ്ങി ഗൈസ്.
എങ്ങനെണ്ടായ ഉമ്മമ്മ?
അപ്പൊ
എന്താ ഉമ്മമ്മക്ക് പോയപ്പോ?
അമ്മമ്മ കുറച്ച് ആയിരുന്നു. എന്താണ് എന്താ യൂട്യൂബ് ചാനൽ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഗൈസ്.
എന്തായാലും അടിപൊളിയായിണ്ട്.
അപ്പം നമ്മളിവിടെ ഒറ്റപ്പെട്ടൊരു വീട്ടിലെത്തിച്ചേർന്നു. ഇത് കാപ്പിയുടെ ചെടിയാണെന്നാണ് കേട്ടോ ഗൈസ് ഇപ്പൊ പറയുന്നത്.
ഇതാ കാപ്പിക്കുരു.
കുരു എവിടെ? പുറച്ച. ഇതാണ് കാപ്പിക്കുരു ഗൈസ്. ഞാൻ തരൂല, എനിക്ക് കഴിക്കാൻ.
കഴിക്കുക.
കഴിക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല, കഴിക്കണം. അത് ഉണക്കിയിട്ട് വേണം, പൊടിച്ചിട്ടാണ് കാപ്പിക്കുരു.
ഗൈസ്? അവനത് ഗൈസ് ഇവിടെ ഒരു നല്ലൊരു വൈബാണ് ഗൈസ്. ഇപ്പൊ ഇവിടെ എന്തൊക്കെ ആലോചിച്ചിട്ട് നിൽക്കുന്നു. ഇവിടെ ഒരു കുളമൊക്കെ എന്താ ഉണ്ടായിരുന്നു ഇന്നലത്തെ വ്ളോഗിൽ ഞാൻ പറഞ്ഞിരുന്നു. ഇന്നലെ ഇതേപോലെ ഒരു കാട്ടിൽ കൂടെ നടക്കാൻ പോയി കേട്ടോ. ഫൈനലി കാപ്പിക്കുരു ഇട്ടിരിക്കുന്നു ഗൈസ്.
ആ, അങ്ങനെ.
ഉണ്ടോ നിങ്ങൾ കാണുന്നുണ്ടോ? ബാക്ക് ക്യാമറ എടുത്താണ്.
ഞങ്ങൾ ഒരുപാട് തവണ വന്നിട്ടുണ്ട്.
നമ്മളിവിടെ പുതിയ ഫ്രണ്ട്സിനും വെച്ചൊക്കെ കിട്ടിയതാണ് കേട്ടോ. നമുക്കിത് എടുത്ത് വെച്ചിട്ട് പൊടിച്ചൊക്കെ വേണം. പക്ഷെ ഒരെണ്ണമായിട്ട് കുറേ എണ്ണ തന്നെ കുറച്ചെണ്ണായിട്ട് ഇതാവുന്നുണ്ട്, ഉണ്ടാവില്ല കാപ്പി. നമ്മളിങ്ങനെ സാഹസികമായി നടന്നുകൊണ്ടിരിക്കുന്നു ഗൈസ്. നമ്മൾ മുന്നുള്ള വീഡിയോസ് ഇൻട്രോ പോലും എടുത്തിട്ടില്ല.
ഇതെന്താ അവിടെ? എന്താ കൊളോ?
ആ ഗൈസ്, അവിടെ ഞാൻ പറഞ്ഞില്ല ഒരു കുളം ഉണ്ടാവുമെന്ന്.
ഏയ്.
ആ കുളമില്ല ഗൈസ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഞങ്ങൾക്ക് പകുതി ക്ലിപ്പുകളും കിട്ടിയിട്ടില്ല.
കൊമ്പ് കൊമ്പത്തൂത്തുണ്ട്.
അത് നമുക്ക് കിട്ടുകയാണെങ്കിൽ എന്തായാലും ഈ വീഡിയോയിൽ ആഡ് ചെയ്യും കേട്ടോ.
നല്ല തണുപ്പുണ്ട്.
അപ്പോൾ നമുക്ക് നടക്കാം ഗൈസ്. ആപ്പിൾ മരമാണെന്നാണ് ഇബ്ബ പറയുന്നത്. ഇത് ഈ നടുവത്തെ ബിഗ് വൺ. എന്തൊക്കെയാണ് ഇബ്ബ പറയുന്നത്? ഇത് കണ്ടിട്ട് ഇത് ആപ്പിൾ മരമാണെങ്കിൽ നിങ്ങൾ കമൻറ്റിലൊരു ഹാർട്ട് ആപ്പിളിൻ്റെ ചിഹ്നം കേട്ടോ. അപ്പം തിരിച്ചു പോവുകയാണ്
ഫുഡ് കഴിക്കും.
ഫുഡ് കഴിക്കാൻ. എനിക്ക് നല്ല വിശക്കുണ്ട് ഗൈസ്. അവരിപ്പോൾ വരും എന്നാണ് പറയുന്നത്. നമുക്കെന്തായാലും ഇരിക്കാം. ഞാനിപ്പോൾ ഫുഡ് വരാനായിട്ട് ഞാൻ ഉറങ്ങാൻ വേണ്ടി കിടന്നതാണ് കേട്ടോ ഗൈസ്. ഇതിൻ്റെ അടുത്ത് തന്നെ ഈ ചിമ്മിനിയോ എന്താ പറയുക ആ സാധനം ഉണ്ട് ഗൈസ്.
അതിപ്പോ ഞാൻ ചാർജ് വെച്ചിരിക്കല്ലായിരുന്നു, കൊറേ മെസ്സേജുകൾ വരുന്നുണ്ട്.
ഞാൻ ഫുള്ളായിട്ട് കാണിച്ചു തരാം ഒന്ന് എണീറ്റിട്ട്. അപ്പം നമ്മളെ റൂമിൽ ഒരു വലിയ കട്ടിലുണ്ട്. പക്ഷേ എല്ലാവർക്കും കൂടി കിടക്കാൻ തികയാത്തതുകൊണ്ട് ഒരു ബെഡ് ഇട്ടിട്ട് ഉമ്മമ്മ താഴത്ത് കിടക്കാൻ കേട്ടോ ചെയ്തത്. പിന്നെ ഞങ്ങൾ നാലാളും മുകളിൽ കിടന്നു.
എന്നിട്ട് എന്താ ഫുള്ളൊരു തണുപ്പും വിശപ്പും കൊണ്ട് ഒരു അവസ്ഥയിലിരിക്കുകയാണ്. ഇനി വണ്ടി വന്നിട്ട് കാണാം നമുക്ക്. ഞാൻ ഉറങ്ങട്ടെ. നമുക്ക് കുറച്ച് നേരം അവതാർ വേൾഡ് കളിച്ചിട്ടിരിക്കാം. അടിപൊളി ഗെയിമാണ് കേട്ടോ ഗൈസ്. നമ്മളെ വണ്ടി വന്നിരിക്കുന്നു ഗൈസ്. ഫുഡ് കഴിക്കാൻ പോകുന്നു. നമ്മളെ വണ്ടി. ഗൈസ്, ഇതാണ് ഇപ്പൊ നിൽക്കുന്നത് ബാക്കിൽ. ഒന്നുമില്ല പപ്പ. ഈ ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നു ഗൈസ്. അപ്പം ഇനി നമുക്കുള്ളതൊക്കെ കുറച്ച് സമയമുണ്ട്. അപ്പം നമുക്ക് ഇനിയുള്ളത് നമുക്ക് ടൈം ലാപ്സിൽ കാണാം
അപ്പൊ ഇയ്യാ പറയാ.
ഗൈസ്. അങ്ങനെ നമ്മൾ ഹോട്ടലിൽ എത്തിയിരിക്കുന്നു ഗൈസ്. അപ്പോൾ എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ആകെ ഒരു രാവിലെ ഒരു ടീയാണ് കുടിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ എനിക്കതൊന്നും ആയില്ല ഗൈസ്. ഞാൻ രാവിലെ നടക്കാനൊക്കെ പോയിണ്ടായിരുന്നു. ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടല്ലോ. ഇവിടെ സെൽഫ് സർവീസാണ് കേട്ടോ ഗൈസ്. എന്താ അവിടെ കുറേ ഫുഡ് വയ്ക്കും, നമ്മൾ ഒറ്റയ്ക്ക് പോയി എടുത്ത് കഴിക്കണം, അങ്ങനെയായിരുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് ഒറിജിനൽ വോയിസ് കൊടുക്കാൻ പറ്റിയില്ല. എന്താണെന്ന് വെച്ചാൽ ഇത് ഇവിടെ പാട്ടിട്ടുകൊണ്ട് ഒറിജിനൽ വോയിസ് കൊടുത്താൽ കോപ്പി റൈറ്റ് ആവും ഗൈസ്. അത് വിചാരിച്ചിട്ട് നമ്മൾ ഒറിജിനൽ വോയിസ് ഒന്നും കൊടുത്തിട്ടില്ല. ഞാൻ ഇഡ്ഡലിയാണ് കഴിച്ചത്. അത്ര വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇവിടെ ഒരു തട്ടുകട വൈബാണ്. ചായയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അത്ര ടേസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഇഡ്ഡലി കഴിക്കാൻ പോവുകയാണ് guys. The moment of truth. എൻ്റെ എക്സ്പ്രഷൻ കണ്ടറിയാം അത്ര വലിയ ടേസ്റ്റ് ഒന്നും ഇല്ലയെന്ന്. അപ്പം നമ്മൾ ഗുഡ് ബാഡ് കാണിച്ചിട്ട് നമ്മളങ്ങനെ വെച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിൽ അധികം ക്ലിപ്പുകളൊന്നും കിട്ടിയിട്ടില്ല. അത്ര കിട്ടിയത് മാത്രമാണ് കേട്ടോ നമ്മൾ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ വീഡിയോ എനിക്ക് പറ്റണ, ഞങ്ങൾക്ക് പറ്റണ അത്രയും നല്ല രീതിയിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.